Hello my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ മനസ്സിൽ നിങ്ങൾക്കുള്ള സ്ഥാനം എന്താണ് എന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇത് ജനറൽ റീഡിംഗ് ആണ്, അതുപോ അതുപോലെ തന്നെ ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. ഈ വീഡിയോ നിങ്ങൾ എപ്പോൾ കാണുന്നു ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, നിങ്ങൾ ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്തിരിക്കുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, let's see അവരുടെ മനസ്സിൽ നിങ്ങൾക്കുള്ള സ്ഥാനം എന്താണ്? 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 എത്രത്തോളമാണ്? Give me the right answer. അവരുടെ മനസ്സിൽ നിങ്ങൾക്കുള്ള സ്ഥാനം എന്താണ്? മനസ്സിൽ നിങ്ങൾക്കുള്ള സ്ഥാനം എന്താണ്? മനസ്സിൽ നിങ്ങൾക്കുള്ള സ്ഥാനം എന്താണ്? നിങ്ങൾക്കുള്ള സ്ഥാനം എന്താണ്? ഓക്കെ, നമുക്ക് നോക്കാം നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ മനസ്സിൽ നിങ്ങൾക്കുള്ള സ്ഥാനം എന്താണ് എന്നുള്ളത്. ഓക്കെ, അവരുടെ ലൈഫിൽ അവർ ഏറ്റവും കൂടുതൽ സന്തോഷിച്ചിട്ടുള്ള ഒരു മൊമെൻ്റ് ഉണ്ടെങ്കിൽ അത് നിങ്ങളോടൊപ്പം ഉണ്ടായിരുന്ന നിമിഷങ്ങളാണ് എന്ന് ഈ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. യെസ്, അവരുടെ ജീവിതത്തിൽ എത്രത്തോളം സ്ട്രഗിൾസ് അവർ ഫേസ് ചെയ്തിരിക്കുന്ന സമയത്ത് പോലും നിങ്ങളോടുള്ള പ്രണയം അത്രത്തോളം അവർ പ്രയോറിറ്റി നൽകുന്നുണ്ട്. മീൻസ് അത്രത്തോളം ഒരു സ്ഥാനം അവരുടെ ഹൃദയത്തിൽ നിങ്ങൾക്കുണ്ട് എന്ന് അവർ ചിന്തിക്കുന്നുണ്ട്. അവർ ആ ഒരു രീതിയിലാണ് മുന്നോട്ട് പോകുന്നത് എന്ന് കാണുന്നുണ്ട്. നിങ്ങളില്ലാത്ത ഒരു life അവർക്ക് അത്രയും ശ്രമകരമാണ് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട്. അവർ ഇപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങൾ സെപ്പറേറ്റഡ് ആയിരിക്കാം മേ ബി, പക്ഷേ എങ്കിലും ഈ ഒരു ഓരോ ദിവസവും ഓരോ മണിക്കൂറുകൾ പോലും അവർക്ക് മുന്നോട്ട് പോകാനായിട്ട് അത്രയും അത്രയും അവർ സ്ട്രഗിൾ ചെയ്യുന്നു എന്നാണ് ഇവിടെ കാണുന്നത്. That means definitely ആ വ്യക്തി നിങ്ങളെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. അവരൊരുപാട് ആഗ്രഹിക്കുകയാണ് ഈ ഒരു സാഹചര്യം. മേ ബി നിങ്ങൾക്കിടയിൽ വളരെയധികം നെഗറ്റീവായിട്ടുള്ളൊരു സിറ്റുവേഷൻ, ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനൊക്കെ ഉണ്ടാവാം. പക്ഷെ അതിനെല്ലാം ഒപ്പോസ് ചെയ്തുകൊണ്ട് വളരെ ശക്തമായിട്ട് ഈ വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ആൻഡ് യെസ്, അവർ ഒരിക്കലും നിങ്ങളെ വിട്ടു പോകാൻ അനുവദിക്കില്ല. ഓക്കെ, നിങ്ങൾ ചിലപ്പോൾ അവരിൽ നിന്ന് വിട്ടു പോകാൻ ശ്രമിച്ചാൽ പോലും ആ വ്യക്തി നിങ്ങളെ ഒരിക്കലും വിട്ടു കൊടുക്കില്ല, ഒന്നിനും വിട്ടു കൊടുക്കില്ല എന്നുള്ള ഒരു ചിന്തയിലാണ് ഇപ്പോൾ ഉള്ളത്. മേ ബി നിങ്ങൾ തമ്മിൽ ഒരുപാട് ഡിസ്റ്റൻസിലായിരിക്കാം, അല്ലെങ്കിൽ ഒത്തിരി നാളുകളായിട്ട് സെപ്പറേറ്റഡ് ആയിരിക്കാം. എങ്കിലും അവർ മനസ്സുകൊണ്ട് എപ്പോഴും നിങ്ങളുടെ അരികിലാണ് എന്ന് കാണുന്നുണ്ട്. നിങ്ങളുടെ എല്ലാ ഫീലിങ്സും ഈ വ്യക്തി അറിയുന്നുണ്ട്. യെസ്, തീർച്ചയായിട്ടും ഈ ഒരു മൊമെൻറ്റിൽ പോലും അവർ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയയിലൊക്കെ അവർ നിങ്ങളെ ചേസ് ചെയ്യുന്നുണ്ട്. നിങ്ങളെ നിങ്ങൾ പോലും അറിയാതെ നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഈ വ്യക്തി മറ്റ് വ്യക്തികളിലൂടെയോ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ വഴിയോ ഒക്കെ നിങ്ങളെക്കുറിച്ച് അവർ അറിയുന്നുണ്ട്, അറിയാൻ ശ്രമിക്കുന്നുണ്ട്. ഓക്കെ, ഒരു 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 നിമിഷം പോലും അവർക്ക് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കാതിരിക്കാൻ കഴിയുന്നില്ല എന്നാണ് കാണുന്നത്. ഓക്കെ, യെസ്, അവരുടെ ജീവിതത്തിൻ്റെ ആ ഒരു ബ്രൈറ്റ്നെസ് അല്ലെങ്കിൽ അങ്ങനെ ഒരു പാർട്ട് അവരുടെ ലൈഫിൽ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് നിങ്ങളാണ് ആ അത്രയും പാർട്ടിൽ അവരുടെ ലൈഫിൽ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ലൈഫ് ലോങ് നിങ്ങളോടൊപ്പം ഉണ്ടാകണമെന്ന് പോലും ഈ വ്യക്തി ഇപ്പോൾ ചിന്തിക്കുന്നുണ്ട്. മീൻസ് അത്രത്തോളം അവർ നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്, അവരുടെ ഹൃദയത്തിൽ അത്രയും ഒരു സ്ഥാനമുണ്ട്. ഓക്കെ, തീർച്ചയായിട്ടും ഈ റിലേഷൻഷിപ്പിലൊരു മാജിക് സംഭവിക്കുമെന്നാണ് കാണുന്നത്. ഈ വ്യക്തിയെ ചിലപ്പോൾ അങ്ങനെ വിശ്വസിക്കുന്നുണ്ടാവാം. കാരണം ഇതൊരു ഇൻഫിനിറ്റ് കണക്ഷനാണ്, ഒരിക്കലും അവസാനിച്ച് പോകുന്ന ഒരു റിലേഷൻഷിപ്പ് അല്ല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നിങ്ങൾ സെപ്പറേറ്റഡ് ആയിരിക്കുന്നു എന്നുള്ളത് താൽക്കാലികമായിട്ടുള്ളൊരു കാര്യമാണ്. ഫ്യൂച്ചറിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഒന്നിച്ച് ചേരും. അതിന് പറ്റിയ രീതിയിലുള്ള ഒരു അവസരം നിങ്ങൾക്കും നിങ്ങളുടെ പേഴ്സൺ ഉണ്ടാകും. ആ ഒരു അവസരത്തിൽ നിങ്ങൾ ഒരുപാട് സർപ്രൈസ്ഡ് ആവും. ഓക്കെ, ആൻഡ് then yes, തീർച്ചയായിട്ടും ഈ റിലേഷൻഷിപ്പിൽ പലർക്കും തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. എങ്കിലും ഈ വ്യക്തി ഇപ്പോൾ ചിന്തിക്കുന്നത് ആ ഒരു സാഹചര്യത്തിൽ നിന്നെല്ലാം പുറത്ത് കടക്കണം, ആ സിറ്റുവേഷനെല്ലാം തകർത്തുകൊണ്ട് നിങ്ങളുമായിട്ട് ഒന്നിച്ച് ചേരണമെന്ന് ആഗ്രഹിക്കുകയാണ്. മേ ബി അതിനുള്ളൊരു കറേജ് ഈ വ്യക്തി ഇതിനോടകം തന്നെ നേടിയെടുത്തിട്ടുണ്ടാവണം. ഓക്കെ, യെസ്, തീർച്ചയായിട്ടും കുറച്ച് പേർക്ക് ഇത് ഫിനാൻഷ്യൽ ഇഷ്യൂസ് തന്നെയാണ്. ഈ വ്യക്തി അല്ലെങ്കിൽ ഈ വ്യക്തി കരിയറിൽ കുറച്ച് പ്രോബ്ലംസ് ഫേസ് ചെയ്യുന്നുണ്ടാവാം. അവരൊരുപാട് ശ്രമിക്കുന്നുണ്ട് ഈ ഒരു സാഹചര്യത്തെ മറികടക്കാനായിട്ട്. അല്ലെങ്കിൽ കുറച്ച് പേർക്ക് നിങ്ങളും നിങ്ങളുടെ പേഴ്സണുമായിട്ടുള്ള റിലേഷൻഷിപ്പിൽ മറ്റൊരു വ്യക്തിയുടെ ഇൻ്റർഫിയറൻസ് വന്നിട്ടുണ്ടാവണം. അങ്ങനെ ഈ റിലേഷൻഷിപ്പിൽ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാവുകയും നിങ്ങൾ സെപ്പറേറ്റഡ് ആയി പോവുകയും ചെയ്തിട്ടുള്ള വ്യക്തികളുണ്ട്. ഓക്കെ, യെസ്, തീർച്ചയായിട്ടും സാഹചര്യം എന്ത് തന്നെ ആയിരുന്നാലും ഈ വ്യക്തി ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് ഒരു റീയൂണിയൻ ആണ് എന്നുള്ളതാണ് ഇവിടെ വ്യക്തമാവുന്നത്. അത്രത്തോളം അവർ കഴിഞ്ഞു പോയ കാര്യങ്ങളിലെ ഓർത്ത് സന്തോഷിക്കുകയാണ്. അതായത് നിങ്ങളുമായിട്ട് സ്പെൻഡ് ചെയ്തിരുന്ന മൊമെൻറ്റ്സുകൾ ഇവർ റിപ്പീറ്റായിട്ട് മനസ്സിൽ ഓർത്തെടുത്തുകൊണ്ടാണ് ഓരോ ദിവസവും മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്നാണ് കാണുന്നത്. ഓക്കെ, പാസ്റ്റിൽ നിങ്ങൾ ഒന്നിച്ചുണ്ടായിരുന്ന ദിവസങ്ങൾ, നിമിഷങ്ങളൊക്കെയും ഈ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. ആ ഒരു ഓർമ്മകളിൽ അവർ ഇങ്ങനെ life സ്പെൻഡ് ചെയ്യുകയാണ് എന്നാണ് കാണുന്നത്. ഓക്കെ, അതുകൊണ്ട് തന്നെ ആ അവസരങ്ങൾ ലൈഫിൽ റീക്രിയേറ്റ് ചെയ്യണം എന്ന് ഈ വ്യക്തി ആഗ്രഹിക്കുകയാണ്. അത് തന്നെയാണ് അവരുടെ ലൈഫിൽ സന്തോഷവും. ഓക്കെ, അത് നെഗറ്റീവായിട്ടുള്ളൊരു സാഹചര്യമാണ് ആ വ്യക്തി ഫേസ് ചെയ്യുന്നത്. അവർക്ക് അത്രത്തോളം സ്ട്രഗിൾ ചെയ്യുന്നൊരു സാഹചര്യം അവരുടെ മുന്നിലുണ്ടെങ്കിൽ പോലും ആ ഒരു സമയത്ത് പോലും അവർ നിങ്ങളുമായിട്ട് ഒന്നിച്ച് ചേരുന്ന സന്തോഷത്തെക്കുറിച്ചാണ് ചിന്തിക്കുന്നത്. മീൻസ് അവരുടെ ലൈഫിൽ മറ്റൊന്നിനും ഒരു സ്ഥാനവുമില്ല എന്ന് ഈ വ്യക്തി ഈ നിമിഷം ചിന്തിക്കുകയാണ്. ഓക്കെ, അത്രയും ഒരു അത്രയും ക്ലാരിറ്റിയാണ് ഓരോ കാർഡ്സും വ്യക്തമാക്കുന്നത്. അവർക്ക് അവരുടെ ജീവിതം തന്നെ നിങ്ങളാണ്, അവരുടെ എല്ലാം എല്ലാം നിങ്ങളാണ് എന്നുള്ളൊരു ചിന്തയാണ് ആ വ്യക്തിയിലുള്ളത്. ഓക്കെ, യെസ്, തീർച്ചയായിട്ടും അവരെ ശക്തമായി തന്നെ എതിർക്കുന്ന വ്യക്തികളുണ്ട്. ചിലപ്പോൾ ചില ഫ്രണ്ട്സ് ആയിരിക്കാം ഈ വ്യക്തി ഈ റിലേഷൻഷിപ്പിൽ നിന്ന് തന്നെ തിരിച്ച് അവരുടെ മനസ്സ് മാറ്റി കൊണ്ടുപോകാൻ ശ്രമിക്കുന്നുണ്ടാവാം. ബ്ലാക്ക് മാജിക് എഫക്റ്റ് വരുന്നുണ്ടാവാം. പല രീതിയിലാണ് തടസ്സങ്ങൾ ഉണ്ടാക്കുന്നത്. എന്നിരുന്നാൽ പോലും ഈ വ്യക്തിയെ ആർക്കും അവരുടെ മനസ്സ് മാറ്റാനോ അവരുടെ ചിന്തകളെ മാറ്റാനോ ഈ പ്രണയത്തെ ഇല്ലാതാക്കാനോ കഴിയില്ല. ആ വ്യക്തി അത്രയും ഉറച്ച് വിശ്വസിക്കുകയാണ് ഈ ഒരു പ്രണയത്തിൽ, നിങ്ങളിൽ. ഓക്കെ, അവർ ഇപ്പോൾ അവരുടെ കണ്ണ് മൂടി വെച്ചിരുന്നാൽ പോലും അവർ അവരുടെ ഉള്ളിൽ അവരുടെ സന്തോഷം അവർ കണ്ടെത്തുന്നത് നിങ്ങളുടെ ഓർമ്മകളിലാണ്, നിങ്ങളുടെ പ്രണയത്തിലാണ്. അവർ നിങ്ങളെ ഒരു ക്യൂനായിട്ടോ അല്ലെങ്കിൽ കിങ്ങായിട്ടോ ഒക്കെ കാണുന്നുണ്ട്. ഓക്കെ, അത്രയും ഒരു ഇമ്പോർട്ടൻസ് അവരുടെ ഹൃദയത്തിൽ നിങ്ങൾക്കുണ്ട്, അവരുടെ മനസ്സിൽ നിങ്ങൾക്ക് അത്രയും വലിയൊരു സ്ഥാനം ഈ വ്യക്തിക്ക് ഉണ്ട് എന്നുള്ളതിൻ്റെ ഒരു ക്ലാരിറ്റിയാണ് ഈ ക്യൂൻ ഓഫ് പെൻറ്റക്കിൾസ് ഇവിടെ നമുക്ക് വ്യക്തമാക്കുന്നത്. And finally ace of cups. Okay, അപ്പോൾ ഈ ഒരു കാർഡ് തന്നെ നമുക്കെല്ലാം വ്യക്തമാണ്. അവരുടെ ഹൃദയത്തിൽ നിങ്ങളുടെ സ്ഥാനം വലുതാണ് എന്ന് തന്നെയാണ് ഈ വ്യക്തി ഇവിടെ ഈ വ്യക്തിയുടെ ആ ഒരു എനർജി നമുക്കിവിടെ കാണുന്നത്. നിങ്ങൾക്ക് തന്നെ ഈ ഒരു കാർഡ് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും അത്രയും അത്രയും പെർഫെക്റ്റ് ആയിട്ട് ഈ വ്യക്തി നിങ്ങളെ പ്രണയിക്കുകയാണ്, അത്രയും സിൻസിയർ ആയിട്ട് ഈ വ്യക്തി നിങ്ങളെ പ്രണയിക്കുകയാണ്. ഓക്കെ, ഒന്നും പറയാനായിട്ട് വാക്കുകൾ പോലും കിട്ടുന്നില്ല. അത്രയും അത്രയും ഡീപ്പായിട്ടുള്ള അത്രയും ഇൻറ്റൻസ് ആയിട്ടുള്ളൊരു കണക്ഷൻ തന്നെയാണിത്. ഓക്കെ, മേ ബി നിങ്ങൾ തമ്മിൽ ചിലപ്പോൾ കോൺഫ്ലിക്ട്സോ അല്ലെങ്കിൽ അതുപോലെ എന്തെങ്കിലും സാഹചര്യങ്ങളോ ഒക്കെ വന്ന് സെപ്പറേറ്റഡ് ആയി പോയെങ്കിലും ആ വ്യക്തിയുടെ മനസ്സിൽ ഇപ്പോഴും നിങ്ങളുണ്ട്, നിറയെ നിങ്ങളാണ്, നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകളാണ്. ഓക്കെ ഓക്കെ നമുക്കൊന്നുകൂടി ഒന്ന് ക്ലാരിഫൈ ചെയ്ത് നോക്കാം. അവരുടെ മനസ്സിൽ നിങ്ങൾക്കുള്ള സ്ഥാനം എന്താണ്? അവരുടെ മനസ്സിൽ നിങ്ങൾക്കുള്ള സ്ഥാനം എന്താണ്? ക്ലാരിഫിക്കേഷൻ. അവരുടെ മനസ്സിൽ നിങ്ങൾക്കുള്ള സ്ഥാനം എന്താണ്? ഓക്കെ, അവർക്ക് എപ്പോഴും അവരുടെ ജീവിതത്തിൽ ഒരു ലോസ് ഫീലിംഗ് ആണ്. ഇപ്പോൾ നിങ്ങളില്ലാത്ത അവസരത്തിൽ ഈ ഒരു കറണ്ട് സിറ്റുവേഷനിൽ അവർക്ക് നിങ്ങളെ അത്രത്തോളം മിസ്സ് ചെയ്യുന്നു എന്നാണ് കാണുന്നത്. ഓക്കെ, അവർക്ക് അവ അവർക്ക് മറ്റൊന്നിലും ഫോക്കസ് ചെയ്യാൻ കഴിയുന്നില്ല. ഓരോ ദിവസവും ഓരോ രാത്രികളിലും അവർ നിങ്ങളെക്കുറിച്ച് മാത്രം ചിന്തിക്കുകയാണ്. നിങ്ങൾക്ക് വേണ്ടിയിട്ട്, നിങ്ങളുടെ പ്രണയത്തിന് വേണ്ടിയിട്ട് ആ വ്യക്തി വെയിറ്റ് ചെയ്യാണ്. അനുകൂലമായിട്ടുള്ളൊരു സാഹചര്യത്തിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്. ഓക്കെ, ആൻഡ് യെസ്, നിങ്ങളുമായിട്ട് ഒന്നിച്ചുള്ള ആ സെലിബ്രേറ്റ് ചെയ്യുന്ന ഒരു മൊമെൻറ്റ് തന്നെയാണ് ഈ വ്യക്തി ചിന്തിക്കുന്നത്. മേ ബി ആ ഒരു സാഹചര്യം ഈ വ്യക്തി അവരുടെ ലൈഫിൽ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ടാവാം. ഓക്കെ, ഒരുപാട് ഒരുപാട് ഓപ്ഷൻസ് അവരുടെ മുന്നിലുണ്ട്, ഒരുപാട് കാര്യങ്ങളുണ്ട്, മേ ബി ഒരുപാട് ഉത്തരവാദിത്തങ്ങളൊക്കെ ഉണ്ട് ഈ വ്യക്തിയുടെ ലൈഫിൽ. എങ്കിലും ഈ വ്യക്തി ഈ വ്യക്തി എന്തോ ഒരു കാര്യം കൂടുതലായിട്ട് എക്സ്പെക്റ്റ് ചെയ്യുന്നു. മേ ബി അത് നിങ്ങളായിരിക്കാം, നിങ്ങളുടെ പ്രണയമായിരിക്കാം. ഓക്കെ, അത് ആ ഒരു പോസിറ്റിവിറ്റി അവരുടെ ലൈഫിൽ വന്നെങ്കിൽ മാത്രമേ മറ്റെല്ലാ കാര്യങ്ങളും ശരിയാകുകയുള്ളൂ എന്ന് പോലും ഈ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. അത്രത്തോളം നിങ്ങളുമായിട്ട് ഒന്നിച്ച് ചേരാൻ ഈ വ്യക്തി ആഗ്രഹിക്കുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. ഒരു ഒരു ദിവസം പോലും അവരെ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കാത്ത അവസരങ്ങളില്ല. ഓക്കെ ഓക്കെ ഈ ഒരു സമയത്ത് ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് എന്നുകൂടി നമുക്ക് നോക്കാം. What you really want to tell you right now. ഈ ഒരു സമയത്ത് ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? What you really want to tell you right now. ഈ ഒരു സമയത്ത് ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? Okay, I am waiting for positive response. Okay, നിങ്ങളിൽ നിന്നും പോസിറ്റീവായിട്ടുള്ള റെസ്പോൺസിന് വേണ്ടിയിട്ട് തന്നെ ഈ വ്യക്തി വെയിറ്റ് ചെയ്യുന്നു. Let's forget the past and start a new journey. കഴിഞ്ഞു പോയ കാര്യങ്ങൾ എല്ലാം മറക്കുക, പുതിയൊരു life നമുക്ക് റീസ്റ്റാർട്ട് ചെയ്യാം. I hope the future will bring us together because I love you more than you know. Okay, ഫ്യൂച്ചറിൽ തീർച്ചയായിട്ടും ഒന്നിച്ച് ചേരുമെന്നുള്ള ഒരു പ്രതീക്ഷ ഈ വ്യക്തിയിലുണ്ട്. ഈ വ്യക്തി നിങ്ങൾ അറിയുന്നതിനേക്കാൾ ഏറെ ഈ വ്യക്തി നിങ്ങളെ പ്രണയിക്കുന്നുണ്ട്. I know you trust me. Okay, അവരെ നിങ്ങൾ വിശ്വസിക്കും എന്ന് ഈ വ്യക്തിക്ക് അറിയാം. I can't stop thinking about you. Okay, നമ്മൾ പറഞ്ഞ കാര്യം തന്നെയാണ്, നിങ്ങളെക്കുറിച്ച് അവർക്ക് ചിന്തിക്കാതിരിക്കാൻ കഴിയുന്നില്ല. എപ്പോഴും നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ മാത്രമാണ് അവരിലുള്ളത്. I regret to hide truth from you. Okay, ഈ റിയാലിറ്റി എല്ലാം നിങ്ങളിൽ നിന്ന് മറച്ചു വെച്ചത് അവരിപ്പോൾ ഒരുപാട് റിഗ്രറ്റ് ചെയ്യാണ്. I am so restless, can't do anything without you. Okay, അവർക്ക് ഒരു കാര്യങ്ങളും ചെയ്യാൻ പറ്റുന്നില്ല ലൈഫിൽ. അവരെപ്പോഴും അവരുടെ മനസ്സ് വളരെയധികം അശാന്തമാണ് എന്ന് പറയാണ്. And I am trying to oppose my obstacles in my life. അവരുടെ ജീവിതത്തിൽ നമ്മൾ പറഞ്ഞ പോലെ ഒരുപാട് ഒബ്സ്റ്റക്കിൾസ് ഉണ്ട്. അതിനെല്ലാം ഒപ്പോസ് ചെയ്യാനായിട്ട് ഈ വ്യക്തി ഒരുപാട് ശ്രമിക്കുന്നുണ്ട്. മേ ബി അത് തന്നെ ആയിരിക്കാം നിങ്ങളുടെ ഈ സെപ്പറേഷനും കാരണമായിട്ടുള്ളത്. You are my soulmate. നിങ്ങൾ അവരുടെ സോൾമേറ്റ് ആയിട്ട് അവർ കാണുന്നുണ്ട്. I wish to see you, you are my love. Okay, നിങ്ങളെ നേരിട്ട് കാണാനായിട്ട് ഈ വ്യക്തി ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളാണ് അവരുടെ ആ ഒരു പ്രണയം എന്ന് തന്നെ പറയുകയാണ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോടായി പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ്. ഇനി റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വരുന്ന ക്ലൂസ് എന്താണെന്ന് കൂടി നമുക്കൊന്ന് നോക്കാം. Okay, clues connecting to this relationship, clues connecting to this relationship. Okay, lawyer. Okay, നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ ലോയർ ആയിരിക്കാം. ഡിസംബർ മന്ത് ഇമ്പോർട്ടൻ്റ് ആണ്. ആൻഡ് ലെറ്റർ I, reactive, പെട്ടെന്ന് ദേഷ്യം വരുന്ന, പെട്ടെന്ന് പ്രതികരിക്കുന്ന ഒരു ക്യാരക്ടറാണ്. മേ ബി നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ അങ്ങനെ ആയിരിക്കാം. Letter S, craze on vehicles. May month important ആണ്. Number fourteen, number eight, this month, ഈ ഒരു മാസം. ഷോർട്ട് ടെമ്പേർഡ്. ഓക്കെ, തീർച്ചയായിട്ടും പെട്ടെന്ന് ദേഷ്യം വരുന്ന ക്യാരക്ടറുള്ള വ്യക്തികൾ ഇതിൽ കൂടുതലായിട്ടുണ്ട്. യെല്ലോ കളർ ട്വൻറ്റി നയൻ കിട്ടിയിട്ടുണ്ട്. Twenty seven, twenty two. Ego, നിങ്ങളിൽ ഒരാൾക്ക് കൂടുതലായിട്ട് ഈഗോ ഉണ്ട്. Okay, next seventy two hours ഒരു പോസിബിലിറ്റി ആണ്. ആൻഡ് പാസ്റ്റ് life കണക്ഷൻ നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ പലപ്പോഴും ഫീൽ ചെയ്തിട്ടുണ്ടാവാം. Letter T, October month important ആണ്. ബ്ലൂ കളർ ഫേവറേറ്റ് ആയിട്ടുള്ള വ്യക്തികളുണ്ട്. ഹെൽത്ത് ഇഷ്യൂ, ഈ ഒരു സമയത്ത് നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ എന്തെങ്കിലും കൈൻഡ് ഓഫ് ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടാവാം. And craze on vehicles repeat ആയിട്ട് വന്നിട്ടുണ്ട്. ടുമോറോ, ഓക്കെ, നാളത്തെ ദിവസം. Letter S, twenty. Okay, Gemini ഒരു സോഡിയക് സൈൻ ആണ്. നിങ്ങളുടെയോ നിങ്ങളുടെ പേഴ്സൻ്റെയോ സോഡിയക് സൈൻ ജെമിനി ആയിരിക്കാം. Twenty four, this week teacher, maybe നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ ടീച്ചർ ആയിരിക്കാം. Letter N, twenty two, medical field. Twenty one, letter L, number five, letter G, letter H, number six, talkative, നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ ടോക്കറ്റീവ് ആയിരിക്കാം. ട്വൻറ്റി ഫൈവ്, spiritual പാത്ത് ഇഷ്ടപ്പെടുന്ന വ്യക്തികളുണ്ട്. ആൻഡ് ത്രീ ഡേയ്സ് ഒരു പോസിബിലിറ്റി ആയിരിക്കാം. Fourteen, forty, January month, number three, Taurus zodiac sign ആണ്. പേർപ്പിൾ കളർ ഇഷ്ടമുള്ളവരുണ്ടാവാം. Twenty five, twenty three, twenty eight, Two months, thirty six, maybe ഇതൊരു ഏജ് ആയിരിക്കാം. Self employee. Okay, letter S, number seven, today. Okay, ഇന്നത്തെ ദിവസം തന്നെ ചിലപ്പോൾ ഈ റിലേഷൻഷിപ്പിലൊരു മാറ്റം സംഭവിക്കാം. Letter P and finally July month. Okay, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് കിട്ടിയിട്ടുള്ള ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസണേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസണേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണെങ്കിൽ അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, റീഡിങ് ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.